ലാരി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും കൂടി എഴുതിയ പുസ്തകമാണ് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം. അതിൽ രണ്ട് നാട്ടുരാജാക്കന്മാർ കൂടി മത്സരിക്കുകയാണ്. അവർ മത്സരിക്കുന്ന മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതൽ പെൺകുട്ടികളുടെ ചാരിത്രം നശിപ്പിച്ചത് ആരാണെന്നുള്ളതാണ് തർക്കം. എന്തായാലും ഇവർ തമ്മിൽ വലിയ തർക്കമായി. എന്തായാലും മധ്യസ്ഥൻ ഇടപെട്ട് പറഞ്ഞു, വരുന്ന ഒരു വർഷക്കാലത്തേക്ക് നമുക്കൊരു മത്സരം വയ്ക്കാം, അതിലേറ്റവും കൂടുതൽ പെൺകുട്ടികളുടെ ചാരിത്രം കവർന്നെടുക്കുന്നവർക്ക് സമ്മാനം. അപ്പോൾ ഇതിനെന്താണ് കണക്ക് സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മധ്യസ്ഥൻ പറഞ്ഞു, നിങ്ങൾ ചാരിത്രം കവർന്നെടുക്കുന്ന കുഞ്ഞുങ്ങളുടെ മൂക്കുത്തി സൂക്ഷിച്ചാൽ മതി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് കണക്കെടുത്തപ്പോൾ ഒരാളുടെ കയ്യിൽ മൂന്ന് കിലോ മൂക്കുത്തി ഉണ്ടായിരുന്നു, മറ്റേ ആളുടെ കയ്യിൽ ഏകദേശം ഒരു കിലോ നാനൂറ് ഗ്രാം മൂക്കുത്തി ഉണ്ടാകണമെന്ന് ചരിത്രം പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഇത്തരം രാജാക്കന്മാർ വേണ്ട എന്നുള്ള ഒരു ശക്തമായ തീരുമാനമെടുത്ത രാഷ്ട്രീയ നേതൃത്വത്തെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അങ്ങേയറ്റം സ്നേഹത്തോടെ സി എസ് Rejikumar.